നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Poroor Thaliyamkundu കാക്കത്തോടിന് കുറുകെ ഇലക്ട്രിക് കമ്പി പൊട്ടിയത് കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലെ കനത്ത ഒഴുക്കിനെ വകവെക്കാതെ ശരിപ്പെടുത്താനുള്ള ശ്രമത്തിൽ KSEB ജീവനക്കാരൻ. വാണിയമ്പലം സെക്ഷനിലെ ലൈൻമാൻ സജീഷ് ആണ് ഈ സാഹസിക പ്രവൃത്തി നടത്തിയത്.
അതിൽ കുടുങ്ങടാ പൊന്തിക്കുമ്പോ. എടാ, മരത്തിന്റെ അപ്പുറത്ത് കൂടെ വാ. അപ്പുറത്ത് കൂടെ, അപ്പുറത്ത്.
പോയിക്കുണ്ടോ? കിട്ടൂലേ? പോരൂലേ? വിട് വിട് വിട്.
ആ, ഇത് കുടുങ്ങിയില്ലേ? അവിടെ കുടുങ്ങിയേ, അവിടെ കൊമ്പ് നോക്കിയേ.
News bureau, Poroor.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.